ലക്ഷ്മി പറയുന്നുണ്ട്, ഈ നമ്പർ എഴുതി കൊടുത്തതും കാര്യങ്ങളും ഒന്നും നീ വേണമെന്ന് വെച്ചിട്ട് ചെയ്തതല്ല. നമ്പർ ഞാൻ എൻ്റെ നമ്പറല്ലേ എഴുതി കൊടുത്തത്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ശരി ആയിക്കോട്ടെ, അവരാ പേപ്പർ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവർക്ക് വേണ്ടത് എന്തുവാ? നീ മാനസികമായിട്ട് തകരുന്നത്, നിൻ്റെ റിയാക്ഷൻ. ഇപ്പോൾ ഈ ടാസ്ക് ഫിസിക്കലി ടാസ്ക്കായിട്ടല്ല പോകുന്നത്, കംപ്ലീറ്റ്ലി മെൻ്റലിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വന്നിരിക്കുന്നവരാരും നിങ്ങളെ തളർത്തരുത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയേ ചെയ്യാവുള്ളെന്ന് ഇന്നലെയും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് ആണ് ഇപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നീ ജയിച്ചെന്നിരിക്കട്ടെ, ജയിച്ചാൽ പോലും നിനക്കൊരു സന്തോഷം ഉണ്ടാവരുത്, അതിനു വേണ്ടിയാണ്. എനിക്ക് ഒരു സന്തോഷം ഉണ്ടാവത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് PR-ൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അപ്പോൾ ആ കപ്പെടുക്കുന്ന സമയത്തുണ്ടാവുന്നൊരു സന്തോഷമില്ലേ, അതില്ലാതാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. എന്തിനാണ് അതിന് നിന്ന് കൊടുക്കുന്നത്? വേറൊരാളുടെ കയ്യിലാണോ നമ്മുടെ സന്തോഷം? ലക്ഷ്മി നല്ല കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഈ കാര്യം പറഞ്ഞ് ക്ലിയർ ചെയ്യാനായിട്ട് ആദില ഇപ്പം അകത്തില്ല. പുറത്ത് പോയി ആദില അടുത്ത് ചെന്ന് ഇത് സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ടുന്ന കാര്യവും നിനക്കില്ല. രണ്ടുപേര് തമ്മിലിരിക്കുമ്പോൾ സില്ലിയായിട്ടുള്ളൊരു കാര്യമാണ് ഇത്. ഇത് ജിസേൽ എവിറ്റായി പോയപ്പം അവിടെ നമ്പരും പിന്നെ മാനേജേഴ്സിൻ്റെ നമ്പരും അവൾക്ക് ഡിസൈനേഴ്സിനെയൊക്കെ മാറ്റണമായിരുന്നു. അവരുടെയൊക്കെ നമ്പർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി ഒരുപാട് നല്ല കാര്യം പറയുന്നുണ്ട്. ലക്ഷ്മി പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അനുമോളെ ഇത് നിൻ്റെ മെൻ്റലി ഡൗൺ ആക്കാനും പിന്നെ നീ ഇത് കപ്പെടുത്താൽ പോലും നിനക്ക് സന്തോഷം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാതിരിക്കാനും വേണ്ടി ചെയ്യുന്ന മനഃപൂർവ്വമുള്ള ഒരു പരിപാടിയാണ്. അപ്പം നിനക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഈ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം, ഇപ്പം ജിസേലിന് നമ്പർ ഞാനെല്ലാം എഴുതി കൊടുത്തു. അത് അങ്ങനെയാണ്. ഞാൻ ഈ ആഴ്ച പോവും അടുത്ത ആഴ്ച പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ ആ സമയത്ത് നമ്മൾ ആരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. പക്ഷേ ഈ 98-ാമത്തെ ദിവസം ഇത്രയും ദിവസമായിട്ട് ഈ ഒരു വിഷയം എടുത്തിടാതെ ഇപ്പോൾ അതെടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ, PR-ൻ്റെ പേരിലേക്കത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ ലക്ഷ്യം വേറെയാണ്. അപ്പം നീ എന്താ വേണ്ടത്? നീ കരയാതിരിക്കുക. നീ ഇങ്ങനെ കരഞ്ഞ് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. നീ അങ്ങനെ കരയേണ്ടുന്ന ഒരു കാര്യമില്ല. ഇപ്പം നിന്നെ പുറത്ത് കാണുന്ന ആൾക്കാർ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും എന്താ പറയുന്നത്, ഇവളൊന്ന് കരയാതിരുന്നെങ്കിൽ എന്നേ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുണ്ട് ഒരു സൈഡ്. അപ്പം നീ കരയുന്ന കാണുമ്പോൾ വിഷമിക്കുന്നവരും ഉണ്ട്. അതുകൊണ്ട് നീ നിൻ്റെ മെൻ്റലി നീ സ്ട്രോങ് ആവും. അനുമോൾക്ക് ഒരുപാട് നമ്മുടെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്യുവാണ് നമ്മുടെ ലക്ഷ്മി ഇരുന്നിട്ട്. ഇതിപ്പോൾ അവരെങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നീ ഇവിടുന്ന് ലെറ്റർ ഇട്ട് അങ്ങോട്ട് കൊടുക്കാനൊന്നും പറ്റത്തില്ല. നീ ഇതിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ പറയുന്ന കേട്ടിട്ട് ഇപ്പോൾ അക്ബറിനെതിരെ നീ അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യുമോ? ഇവർ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ഇങ്ങനെ വന്നവരല്ലേ. അപ്പോൾ ഇവരാരെയും അങ്ങനെ വിശ്വസിക്കത്തില്ല. നിൻ്റെ പുറത്തൊരു ട്രസ്റ്റ് ഇഷ്യൂസ് ഇവർക്കുണ്ട്. നീ പുറത്തിറങ്ങിയ ഇവരോട് നല്ലപോലെ പെരുമാറുമോ, എങ്ങനായിരിക്കും, അങ്ങനെയുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. കുറച്ചൊക്കെ അനുമോളുടെ മനസ്സ് തണുക്കുന്ന കണക്കുള്ള വാക്കുകൾ ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മി പറഞ്ഞു, ഞാനിവിടെ ആരെയും എന്തുകൊണ്ടാണ് ഭയങ്കര കൂട്ടാവാഞ്ഞത്? പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾക്ക് ഓരോ ആൾക്കാരും ജെനുവിനാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റൂ.
ഇവിടെ നിന്നാൽ നമുക്കൊരു കാരണവശാലും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മളിവിടെ ഒരു ബന്ധം വെച്ചിട്ട് ഞാനതുകൊണ്ടാണ് മറ്റു ആരുമായിട്ടും അത്രയും ക്ലോസ് ആവാഞ്ഞതെന്നും ലക്ഷ്മി പറയുന്നുണ്ട്.